നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഒരു സൂപ്പറായിട്ടുള്ള തമാശയാണ്. കള്ളനെയും കുള്ളനെയും നമ്മൾ തിരിച്ചറിഞ്ഞു, പോലീസ് പിടിച്ചു. അപ്പോൾ കള്ളനെ പിടിച്ചപ്പോൾ കള്ളൻ പറയുന്നു കുള്ളനാണ് നിങ്ങളുടെ പിന്നെ മുതൽ കട്ടത് എന്ന്. കുള്ളൻ പറയുന്നു അല്ല കള്ളൻ തന്നെയാണ് കട്ടതെന്ന്. അപ്പോൾ വീട്ടുകാരൻ പറയുന്നു കുള്ളൻ എടുക്കുന്നതാണ് കണ്ടത് എന്ന്. അപ്പോൾ ഈ കുള്ളനെയല്ലേ കള്ളെന്ന് വിളിക്കേണ്ടത്? അപ്പോൾ ഇവരെ പരിചയപ്പെടുത്തിയ ആൾ പറയുന്നു അല്ല കുള്ളനാണ്, കുള്ളനല്ല കള്ളൻ, മറ്റവനാണ് കള്ളൻ എന്ന്. അപ്പോൾ മറ്റവൻ പറഞ്ഞു അല്ല കുള്ളനാണ് കള്ളൻ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പോലീസ് പറയുന്നു കുള്ളൻ കട്ടാൽ കുള്ളനെ കള്ളൻ എന്നല്ലാതെ എന്തെന്നാ വിളിക്കുക? അപ്പോൾ ഈ രണ്ടുപേരും കള്ളന്മാരാണോ? അല്ല, ഒരാളാണ് ഇതിൽ കുള്ളൻ. ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളെങ്ങനെ നടക്കും? ഇതാണ് മാധവൻ പറയുന്നത്, കള്ളനാണ് കട്ടത് കുള്ളനല്ല. കുള്ളനെ പിടിക്കുമ്പോൾ കുള്ളനാണ് കട്ടത് കള്ളനല്ല എന്ന രൂപത്തിൽ എൻ്റെ പൈസ ഇതുവരെ തരാതെ നിൽക്കുന്നത്. അങ്ങനെ എൻ്റെ വീട് പൊളിക്കരുത് എന്ന് പിന്നെ കലക്ടർ പറഞ്ഞിരുന്നു. പോലീസ് പിന്നെ ഈ ഡി വൈ എസ് പി പിന്നെ എസ് പി ഒക്കെ. അപ്പോൾ അത് പ്രകാരം വീട് പൊളിക്കാൻ നിൽക്കുമ്പോൾ ഈ അടുത്തുള്ള വീട്ടിലെ തെപ്സിയുടെ കുട്ടിയെ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഫയൽ ചെയ്ത് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പോയത് ഓർമ്മയുള്ളൂ. രണ്ട് മാസം ഞാനകത്തായി കുട്ടീനെ പീഡിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ താപ്പിൽ ഈ കള്ളന്മാരെയും കുള്ളന്മാരെയും കൊടുന്ന ആളുകൾ എന്ത് ചെയ്തു? ഇവരെന്നെ നേരിട്ടിട്ട് എൻ്റെ വീട് പൊളിച്ചു മാറ്റി. ഇപ്പോഴും അവർ പറയുന്നത് കള്ളനും കുള്ളനുമാണ് പൈസ ഉണ്ടായത് എന്നാണ്, ഞങ്ങളറിയില്ല എന്ന്. അപ്പം നിങ്ങളെന്തിനാ ഈ കള്ളനെയും കുള്ളനെയും കൊണ്ടുവന്ന് അതിലേതാ കള്ളൻ അല്ലെങ്കിൽ ഏതാ കുള്ളൻ നിങ്ങൾ വ്യക്തമാക്കണ്ടേ? ഇനി നിങ്ങൾ പറയൂ, ആരാണിതിൽ കള്ളൻ? കുള്ളനാണോ കള്ളൻ അതോ കള്ളനാണോ കുള്ളൻ? അപ്പോൾ ഇതാണ് കള്ളൻ്റെയും കുള്ളൻ്റെയും കഥ. മാധവനും മനും പറയുന്ന കഥയാണത്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.